ഹായ് ഗൈസ്, യൂണിറ്റ് വണ്ണിലെ ട്രാവൽ എന്ന കവിത, അതിലെ ഏതാനും ചില വരികൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ബാക്കി ഭാഗം നമുക്കിന്ന് തുടരാം. Where are forest hot as fire, wide as England, tall as a spire, full of apes and cocoa nuts and the negro hunters' huts. തീ പോലെ ചൂടുള്ള, hot hot as fire. Forest where are, എവിടെയാണ് കാടുകൾ ഉള്ളത് അവിടെ പോവാൻ ആഗ്രഹിക്കുന്നു. വൈഡ് ആസ് ഇംഗ്ലണ്ട്, ഇംഗ്ലണ്ട് പോലെ വിശാലമായ, ടോൾ ആസ് എ സ്പയർ, ഉയരമുള്ള ഗോപുരങ്ങളുള്ള, ഉയരമുള്ള ഗോപുരങ്ങൾ ഉള്ള ഇംഗ്ലണ്ട് പോലെ വിശാലമായിട്ടുള്ള സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു. ഫുൾ ഓഫ് ഏപ്സ്, കുരങ്ങുകളും, ആൻഡ് കൊക്കോ നട്ട്സ്, കൊക്കോ കുരുകളും ഉള്ള, and the negro hunters' huts, കറുത്ത കാട്ടാളന്മാരുടെ കുടിലുകൾ, ഇവിടെയൊക്കെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. Where the naughty crocodile lies and blinks in the Nile and the red flamingo flies hunting fish before his eyes. Naughty crocodile, സൂത്രശാലിയായ മുതല എവിടെയാണോ ഉള്ളത്, lies and blinks in the Nile, Nile നദിയിൽ കിടന്ന് മിന്നിമറയുന്ന സൂത്രശാലിയായ ക്രോക്കഡൈൽ മുതല എവിടെയാണോ ഉള്ളത് അവിടെ കാണാൻ ആഗ്രഹിക്കുന്നു. And the red flamingo flies, ചുവന്ന പറക്കുന്ന അരയന്നം, ചുവന്നതും അതുപോലെ പറക്കുന്നതുമായിട്ടുള്ള അരയന്നം എവിടെയുണ്ടോ, hunting fish before his eyes, ആ അരയന്നങ്ങൾ അതിൻ്റെ മുമ്പിൽ കൂടി കടന്നു പോകുന്ന മത്സ്യങ്ങളെ വേട്ടയാടി പിടിക്കുന്ന ചുവന്ന പറക്കുന്ന അരയന്നം എവിടെയാണോ അവിടെയും പോവാനായിട്ട് ആഗ്രഹിക്കുന്നു. Where in jungles near and far man devouring tigers are lying close and giving ear, lest lest the hunt be drawing near, or a comber by be seen singing in a palanquin. Where in jungles, എവിടെയാണോ കാടുകൾ ഉള്ളത്, നിയർ ആൻഡ് ഫാർ, അടുത്തോ അല്ലെങ്കിൽ ദൂരെയോ, മാൻ ഡിവോറിങ് ടൈഗേഴ്സ് ആർ, മനുഷ്യനെ വിഴുങ്ങുന്ന അല്ലെങ്കിൽ നരഭോജികളായ കടുവകളുള്ള കാടുകൾ അടുത്തോ അല്ലെങ്കിൽ അകലെയോ എവിടെയാണോ ഉള്ളത്. Lying close and giving ear, അടുത്ത് കിടക്കുന്ന, എന്തിന് കിടക്കുന്ന? ഗിവിങ് ഇയർ, കാതോർത്തുകൊണ്ട്. Lest the hunt be drawing near, ഇര അടുത്തേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടി കാതോർത്ത് കിടക്കുന്ന നരഭോജിയായ കടുവകളുള്ള, മനുഷ്യനെ വിഴുങ്ങുന്ന കടുവകളുള്ള കാടുകൾ എവിടെയാണോ, അടുത്തോ അകലെയോ എവിടെയാണോ ഉള്ളത് അവിടെ പോവാൻ ആഗ്രഹിക്കുന്നു. Or a commer by be seen singing in a palanquin. Comer വഴിപോക്കൻ, അല്ലെങ്കിൽ a commer by be seen ഒരു വഴിപോക്കനെ പോലെ നോക്കിക്കിടക്കുന്ന, എങ്ങനെ കിടക്കുന്ന? സിംഗിങ് ഇൻ എ പാലങ്കിൻ, ആടി ആടി വരുന്ന ഒരു പല്ലക്കിൽ വഴിപോക്കനെ പോലെ നോക്കിക്കിടക്കുന്ന, അല്ലെങ്കിൽ ഇര അടുത്തേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടി കാതോർത്ത് കിടക്കുന്ന, അടുത്ത് കിടക്കുന്ന നരഭോജിയായ കടുവകളുള്ള, മനുഷ്യനെ വിഴുങ്ങുന്ന കടുവകളുള്ള കാടുകൾ അവിടെ അടുത്തായാലും ദൂരെയായാലും അവിടെ പോവാൻ ആഗ്രഹിക്കുന്നു. Where among the desert sands some deserted city stands. മരുഭൂമിയിലെ മൺകൂനകൾക്കിടയിൽ, എമംഗ് the desert Sands, മരുഭൂമിയിലെ മൺകൂനകൾക്കിടയിൽ, സം ഡിസേർട്ടഡ് സിറ്റി സ്റ്റാൻഡ്സ്, വിജനമായ ചില നഗരങ്ങൾ, ചില സ്ഥലങ്ങൾ നിൽക്കുന്നു, അത് കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. All its children sweep and prince grown to manhood ages since, not a foot in street or house, not a stir of child or mouse. And when kindly falls the night, in all the town no spark of light. തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുള്ള മരുഭൂമിയിൽ മൺകൂനകൾക്കിടയിൽ വിജനമായിട്ടുള്ള സിറ്റിയെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, മൺകൂനയുടെ അടിയിൽ പെട്ടുപോയിട്ടുള്ള അതിനെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. ഓൾ it's children, അവിടുത്തെ കുട്ടികൾ, സ്വീപ്പ് വൃത്തിയാക്കുന്ന ആളുകൾ, ആൻഡ് പ്രിൻസ് പ്രഭുക്കന്മാരായിട്ടുള്ള രാജാക്കന്മാരായിട്ടുള്ള ആളുകൾ, grown to manhood ages since, അവരിപ്പോൾ വർഷങ്ങളായിട്ട് മുതിർന്നവരായിട്ടുണ്ട്. കുട്ടികളും മറ്റുള്ള ആളുകളൊക്കെ വയസ്സായി മുതിർന്നവരായി. യുഗങ്ങൾക്ക് മുമ്പ് തന്നെ അവർ മരണപ്പെട്ട് പോയിട്ടുള്ള ആളുകളാണ് ചെയ്തിരിക്കും. Not a foot in street or house. അവിടെയുള്ള സ്ട്രീറ്റിൽ, തെരുവിൽ അല്ലെങ്കിൽ വീട്ടിൽ, വീടുകളിൽ ഒരു കാലൊച്ച പോലും ഇല്ല. Not a stir of child or mouse. ഒരു കുട്ടിയുടെ ചലനം പോലുമില്ല. അതുപോലെ തന്നെ എലികളുടെയും. And when kindly falls the night, കരുണയോടെ ദയവായ്പോടെ ദയാവായ്പോടുകൂടി ഇരുട്ട് വീഴുമ്പോൾ, വൈകിട്ട് എങ്കിൽ വൈകുന്നേരമാകുമ്പോൾ, in all the town no spark of light, പട്ടണത്തിൽ എവിടെയും തന്നെ വെളിച്ചത്തിൻ്റെ ഒരു വെട്ടം പോലും ഇല്ല. There I will come when I I am a man with a camel caravan, light a fire in the gloom of some dusty dining room. There I will come, അവിടെ ഞാൻ വരും. When I am a man, ഞാൻ മുതിർന്നവനാകുമ്പോൾ, ഇപ്പോൾ കുട്ടിയാണ്, മുതിർന്നവനാകുന്ന സമയത്ത് മുതിരുമ്പോൾ ഞാൻ അവിടെ വരും. വിത്ത് എ ക്യാമൽ കാരവൻ, ഒരു ഒട്ടക സംഘവുമായിട്ട്. എന്നിട്ട് light a fire in the gloom, അവിടുത്തെ ഇരുട്ടിൽ ഞാൻ ലൈറ്റ് തെളിയിക്കും. Light a fire of some dusty dining room, അതുപോലെ തന്നെ പൊടി പിടിച്ച അല്ലെങ്കിൽ മങ്ങിയ ആ ഡൈനിങ് റൂമിൽ ഞാൻ ലൈറ്റ് തെളിയിക്കും. See the picture of the walls, heroes, fights and festival, and in a corner find the toys of the old Egyptian boys. See the picture of the walls, ആ ചുമരിലെ ചിത്രങ്ങൾ നോക്കൂ, ശ്രദ്ധിക്കൂ. എന്തൊക്കെ കാണുന്നുണ്ട്? ഹീറോസ്, നായകന്മാരെ അവിടെ കാണുന്നുണ്ട്. ഫൈറ്റ്സ്, വഴക്കുകൾ അല്ലെങ്കിൽ യുദ്ധങ്ങൾ ആ ചുമരുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ഫെസ്റ്റിവൽസ്, ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ഇൻ എ കോർണർ, ഇനി ആ മൂലയിൽ ഫൈൻഡ് the toys, അവിടെ ധാരാളം കളിപ്പാട്ടങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്, കണ്ടെത്തുന്നുണ്ട്. Of the old Egyptian boys, വളരെ പഴയ ഈജിപ്ഷ്യൻ കുട്ടികളുടെ, ഈജിപ്തിലെ കുട്ടികളുടെ ഓൾഡായിട്ടുള്ള ടോയ്സ് അവിടെ മൂലയിൽ കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ഡിയർ സ്റ്റുഡൻസ്, നമുക്ക് ആദ്യത്തെ കവിത ഇവിടെ പൂർണ്ണമാകുന്നു. പ്രിയ വിദ്യാർത്ഥികളെ, ആർ എൽ സ്റ്റീവൻസന്റെ travel എന്ന കവിതയിലെ ഏകദേശം വരുന്ന മിക്ക ചോദ്യങ്ങൾക്കും അതുപോലെ തന്നെ എസ്സേ ആയിട്ട് എഴുതാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു വിവരണമാണ് ഇവിടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ എസ്സേ കൃത്യമായി വായിച്ച് പഠിക്കുകയും അത് ശരിയായ രൂപത്തിൽ മനസ്സിലാക്കി വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ പാഠഭാഗത്തു നിന്നും പദ്യഭാഗത്തു നിന്നും വരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും അതുപോലെ തന്നെ എസ്സേ ആയിട്ട് നിങ്ങൾക്ക് ആൻസർ നൽകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഓക്കെ, നമുക്ക് പ്രധാന ഭാഗത്തിലേക്ക് കടക്കാം. Travel. Travel is a beautiful poem written by R L Stevenson. It shows the poet's love of travel. The speaker of the poem is a boy. He tells us about the places he likes to visit. Travel is a beautiful poem. മനോഹരമായിട്ടുള്ള ഒരു കവിതയാണ് യാത്ര എന്ന പേരിലുള്ള ആർ എൽ സ്റ്റീവൻസൺ എഴുതിയ കവിത. It shows the poet's love of travel. കവിയുടെ യാത്രയെ ഇഷ്ടപ്പെടുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. യാത്ര വളരെ ഇഷ്ടമാണ് എന്ന് കാണിക്കുന്നു. The speaker of the poem is a boy. ഈ കവിതയിൽ കാര്യങ്ങൾ വിവരിക്കുന്നത് ഒരു കുട്ടിയാണ്, ഒരു ആൺകുട്ടിയാണ്. He tells us, അതെ അവൻ നമ്മളോട് പറയുന്നു, about the places he likes to visit. അവൻ കാണാൻ ആഗ്രഹിക്കുന്ന എങ്കിൽ പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ, അതിനെക്കുറിച്ചാണ് ഈ കവിതയിൽ വിവരിക്കുന്നത്. അടുത്ത paragraph. A wonderful description of the places is given in the poem. First, the boy would like to go to an imaginary land where the golden apple grow. A wonderful description, അതിമനോഹരമായിട്ടുള്ള ഒരു വിവരണമാണ്, of the places he given in the poem. ഈ കവിതയിൽ ധാരാളം സ്ഥലങ്ങളെക്കുറിച്ചാണ് വിവരിച്ചിട്ടുള്ളത്. First, the boy would like to go, ആദ്യമായിട്ട് കുട്ടി പോവാൻ ആഗ്രഹിക്കുന്നത് ടു ആൻ ഇമാജിനറി ലാൻഡ്, ഒരു സാങ്കല്പിക ലോകത്തെക്കുറിച്ചാണ്, സാങ്കല്പിക ഭൂമിയാണ്. Where the golden apple grow, അവിടെയാണ് സ്വർണ്ണ ആപ്പിൾ വളരുന്നത്. അപ്പോൾ സ്വർണ്ണ ആപ്പിൾ വളരുന്ന ആ ഒരു സ്ഥലം സന്ദർശിക്കാനാണ് കുട്ടി ആദ്യമായിട്ട് ആഗ്രഹിക്കുന്നത്. His next choice is Parrot Island, where there are cockatoos and goats. അവൻ അടുത്തതായിട്ട് പോവാൻ ഉദ്ദേശിക്കുന്നത് പാരറ്റ് ഐലൻഡ്, തത്തകളുടെ ദ്വീപിലേക്കാണ്.
Where there are cockatoos and goats. അവിടെയാണ് കൊക്കറ്റോസും ഗോട്ട്സും ഒക്കെ ആടുകളുമൊക്കെ വളരുന്ന ആ തത്തകളുള്ള ദ്വീപിലേക്ക് പോകാനാണ് അടുത്തതായിട്ട് ആഗ്രഹിക്കുന്നത്. Then he wishes to go to the eastern cities with mosque and minaret and busy bazaar. അടുത്തതായിട്ട് കുട്ടി ആഗ്രഹിക്കുന്നത് കിഴക്കൻ നഗരങ്ങളിൽ പോകാനാണ്. ആ നഗരങ്ങളുടെ പ്രത്യേകത പറയുന്നത് വിത്ത് മോസ്ക്, ധാരാളം പള്ളികളും, ആൻഡ് മിനാരറ്റ്, മിനാരങ്ങളും, ആൻഡ് ബിസി ബസാർ, തിരക്കുള്ള നഗരങ്ങളും അങ്ങാടികളുമാണ് അവിടെ ഉള്ളത്. After that comes the Great Wall of China. അടുത്തതായിട്ട് കുട്ടി പോകാൻ ആഗ്രഹിക്കുന്നത് ചൈനയിലെ വൻമതിൽ കാണുന്നതിന് വേണ്ടിയാണ്. It is followed by wide and tall forest. അതിനുശേഷം കുട്ടി ആഗ്രഹിക്കുന്ന അടുത്ത സ്ഥലം വിശാലമായതും അതുപോലെ തന്നെ ഉയരം കൂടിയതുമായിട്ടുള്ള കാട് സന്ദർശിക്കുന്നതിന് വേണ്ടിയാണ്. The forest are full of apes, cocoa nuts and the Negro hunters. ഇനി ആ കുട്ടി പോകാൻ ആഗ്രഹിക്കുന്ന കാടിൻ്റെ പ്രത്യേകതയാണ് the forest are full of apes, ധാരാളം കുരങ്ങുകളും അതുപോലെ തന്നെ കൊക്കോ കുരുകളും, ആൻഡ് the negro hunters, ധാരാളം നീഗ്രോ വേട്ടക്കാരുമാണ് ആ കാട്ടിലുള്ളത്. അത്തരം കാട് കാണുന്നതിന് വേണ്ടിയാണ് അടുത്തതായിട്ട് കുട്ടി ആഗ്രഹിച്ചത്. Next the boy wants to see the Nile River where crocodiles and red flamingos can be seen. അടുത്തതായിട്ട് കുട്ടി ആഗ്രഹിക്കുന്നത് see the Nile River, Nile നദി കാണുന്നതിന് വേണ്ടിയാണ്. ആ നൈൽ നദിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? വെയർ ക്രൊക്കഡൈൽസ്, അവിടെയാണ് മുതലകളും, ആൻഡ് റെഡ് ഫ്ലമിംഗോസ്, നീല അരയന്നങ്ങളും ഉള്ള ആ നൈൽ നദി കാണുന്നതിന് വേണ്ടിയാണ് കുട്ടി അടുത്തതായിട്ട് ആഗ്രഹിക്കുന്നത്. He will go to jungles with man eating tigers. ഭോജികളായ കടുവകളുള്ള കാടുകൾ സന്ദർശിക്കാനാണ് കുട്ടി അടുത്തതായിട്ട് ആഗ്രഹിക്കുന്നത്. Last comes an ancient city in Egypt. It is deserted. There the boy will come when he is a man and he will find the wall pictures and the toys there. അവസാനമായിട്ട് കുട്ടി കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു ആൻഷ്യൻ്റ് സിറ്റിയാണ്, ഒരു പുരാതനമായിട്ടുള്ളൊരു നഗരമാണ് ഇൻ ഈജിപ്ത്, ഈജിപ്തിലെ. It is deserted, ഈ നഗരം വിജനമാണ്. There the boy will come when he is a man. അവൻ ആ കുട്ടി വലുതാകുന്ന സമയത്ത് ഈ നഗരത്തിൽ അവൻ വരും. ആൻഡ് he will find, അവൻ കണ്ടെത്തും അവിടെ the wall pictures, ചുമർ ചിത്രങ്ങളും, ആൻഡ് the toys, അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങളും അവിടെ അവൻ കണ്ടെത്തും. Last paragraph. The language of the poem is very simple and effective.
So many word pictures can be seen in the poem. A A B B C C is the rhyme scheme. Altogether, the poem is one of the beautiful poems of Stevenson. Language of the poem, ഈ കവിതയുടെ ഭാഷ is very simple, വളരെ ലളിതവും ഇഫക്റ്റീവ്, വളരെ ഫലപ്രദവുമാണ്. സോ മെനി വേർഡ്, ധാരാളം വാക്കുകളും അതുപോലെ തന്നെ പിക്ചേഴ്സ്, അതുപോലെ തന്നെ ചിത്രങ്ങളും can be seen in the poem, ഈ കവിതയിൽ കാണപ്പെടുന്നു. A A A B C C is the rhyme scheme. ഇതാണ് ഈ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന റൈം സ്കീമുകൾ. All together the poem is, ആകെ തുക അല്ലെങ്കിൽ മൊത്തത്തിൽ ഈ കവിത എന്നുള്ളത് one of the wonderful poem of Stevenson, സ്റ്റീവൻസൻ്റെ കവിതകളിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കവിതയാണ് the travel. Okay dear students, അപ്പോൾ നമുക്ക് ഈ ഭാഗത്തോടു കൂടി ഈ കവിത ഇവിടെ അവസാനിക്കുകയാണ്. കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടി നിങ്ങൾ കവിതയെ സമീപിക്കുകയും ഇതിൻ്റെ എസ്സേ കൃത്യമായിട്ട് വായിച്ച് പഠിക്കുകയും ചെയ്തുകൊണ്ട് പരീക്ഷയ്ക്ക് ഉന്നത വിജയം ഈ കവിതയിൽ കൂടി നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.